ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് അടുത്തൊരു കസ്റ്റമറിന് ലഭിച്ചിട്ടുള്ള ഓർഡർ ചെയ്തിട്ടുള്ള പുതിയ ചുരിദാർ സെറ്റുകളാണ്. മൂന്ന് ചുരിദാർ സെറ്റുകളാണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ ഏത് ഭാഗത്തും നമ്മൾക്ക് ഡെലിവറി സർവീസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി ചുരിദാറുകൾ, ടോപ്പുകൾ ഒക്കെ എല്ലാ പ്രോഡക്ട്സുകൾക്കും നമുക്ക് അവൈലബിളാണ്. അപ്പം ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഏത് പ്രൊഡക്റ്റുകളും ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഓപ്പൺ വീഡിയോ എടുത്തു വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും പ്രൊഡക്റ്റിന് ഡാമേജ് ഉണ്ടെങ്കിൽ ഈ ഓപ്പൺ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ റീഫണ്ട് ആയാലും എക്സ്ചേഞ്ച് ചെയ്തായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റുകളിൽ നമുക്ക് ഡാമേജുകളൊന്നുമില്ല, പ്രൊഡക്റ്റെല്ലാം ഓക്കെയാണ്, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയലും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം ആ പ്രൊഡക്റ്റ് ഓക്കെ ആയിട്ട് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള അതിൻ്റെ ഫോട്ടോസും ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കാം. കാരണം നിങ്ങൾക്ക് പിന്നെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ ഇനി എങ്ങനെയുള്ളതാണെന്നും പ്രൊഡക്റ്റ് വരുമ്പോൾ എങ്ങനെയുള്ളതാണെന്നും നിങ്ങൾക്ക് അതിനകത്ത് കൂടെ കാണാൻ പറ്റും. അപ്പം ഞാനവിടെ ഫോട്ടോസും സൈഡിൽ കൊടുത്തിരിക്കാം. അടുത്തതായിട്ട് രണ്ടാമത്തെ പ്രൊഡക്റ്റ് നമ്മൾ നോക്കുന്നു. അതും ചുരിദാറാണ്. മൂന്നും ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉള്ള അടിപൊളി പ്രൊഡക്റ്റുകൾ വാങ്ങുവാനായിട്ട് ആഗ്രഹമുള്ളവർ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്, D T D C through ആണ് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യുന്നത്. വിത്തിൻ വൺ വീക്സിനുള്ളിൽ നിങ്ങൾക്ക് product D T D C ഓഫീസിൽ വരും. അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോയി പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെ പറയാനായിട്ടുള്ളത്, നമ്മുടെ എഫ് ബി പേജായ Ann's_online_shopping നിങ്ങൾ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഞങ്ങളുടെ പ്രൊഡക്റ്റുകളുടെ എല്ലാം അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത്തെ പ്രൊഡക്റ്റ് നമ്മൾ നോക്കി, അതിനും പ്രൊഡക്റ്റുകൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഡബിൾ എക്സൽ പ്രൊഡക്റ്റാണ് അവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഡബിൾ എക്സൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇതുപോലെ നിരവധി പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. അപ്പം ആർക്ക് വേണമെങ്കിലും നമ്മളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം പുതിയ പുതിയ അടിപൊളി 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 കളക്ഷനുമായിട്ട് നമ്മൾ വളരെ വേഗത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഞങ്ങളുടെ ഫ്രണ്ട്സിന്, കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you. ഇനിയൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.